ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്തി വേറിട്ട മാതൃകയാവുകയാണ് വൃത്താന്തം വാട്സാപ്പ് കൂട്ടായ്മ. ആറു വർഷത്തോളമായി റമദാൻ മാസങ്ങളിൽ യാത്രക്കാർക്കുള്ള ഇഫ്താർ കിറ്റൊരുക്കിയാണ് EDAVANNA ഒതായിലെ ഒരു കൂട്ടം പ്രവാസികളും നാട്ടുകാരുമായ യുവാക്കൾ മാതൃകയാവുന്നത്. റംസാൻ മാസത്തിൽ നോമ്പുകാരായ യാത്രക്കാർക്ക് നോമ്പ് തുറക്കിറ്റൊരുക്കി മാതൃകയാവുകയാണ് ഒതായിലെ വൃത്താന്തം വാട്സപ്പ് കൂട്ടായ്മ. നോമ്പ് തുറക്കാനുള്ള സമയമായാൽ തിരക്കു പിടിച്ച ഡ്രൈവിംഗ് മൂലമുള്ള അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഇത്തരമൊരു പ്രവർത്തനവുമായി യുവാക്കൾ രംഗത്തെത്തിയത്. ബാങ്ക് കൊടുക്കാൻ സമയമെത്തിയാൽ പിന്നെ കട ഉടമകളായ യാത്രക്കാരും മറ്റു യാത്ര ചെയ്യുന്നവരും വീട് ലക്ഷ്യമാക്കിയുള്ള യാത്രകളിൽ അമിത വേഗത പതിവാണ്. ഇത്തരം ഘട്ടങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്. എന്നാൽ EDAVANNA ഒതായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പാതയിലൂടെ കടന്നു പോകുന്ന ഒരു യാത്രക്കാരനായ നോമ്പുകാരനും അമിത വേഗത മൂലമുള്ള അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് വൃത്താന്തം വാട്സപ്പ് കൂട്ടായ്മ പ്രവർത്തകർ എല്ലാ റംസാനിലും നോമ്പ് തുറക്കിറ്റുമായി യാത്രക്കാരെ കാത്തിരിക്കുന്നത്. ഫ്രഷ് മുന്തിരി ജ്യൂസ്, ഈത്തപ്പഴം, മിനറൽ വാട്ടർ, ഫ്രൂട്ട്സ്, സമൂസ, പൊക്കവട എന്നീ വിഭവങ്ങളടങ്ങിയ നല്ലൊരു കിറ്റ് തന്നെയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ദിവസവും അൻപതിൽ കൂടുതൽ കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. റംസാനിലെ അവസാന നാളുകളിൽ നൂറിലധികം കിറ്റുകളും വിതരണത്തിനുണ്ടാവാറുണ്ട്. പ്രദേശത്തെ നിർധനരായ കുടുംബങ്ങൾക്കുള്ള പെരുന്നാൾ കിറ്റ്, രോഗികൾക്കുള്ള മരുന്ന് തുടങ്ങിയ പ്രവർത്തനങ്ങളും കൂട്ടായ്മയുടെ കീഴിൽ നടന്നുവരുന്നു. വൃത്താന്തം വാട്സപ്പ് കൂട്ടായ്മയിലെ ഇരുപതോളം മെമ്പർമാർ അടങ്ങുന്ന സുമനസ്സുകളുടെയും പ്രവാസികളുടെയും അകമൊഴിഞ്ഞുള്ള സഹായം കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നതെന്നും സംഘാടകർ പറഞ്ഞു.
അഞ്ചാറ് വർഷമായി വാട്സപ്പ് ഒതായി വൃത്താന്തം വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഇഫ്താർ യാത്രക്കാർക്കുള്ള ഒരു കിറ്റ് വിതരണത്തിലാണ്. നമുക്കറിയാവുന്ന പോലെ നോമ്പ് കാരന് കിട്ടുന്ന അതേ പ്രതിഫലം തന്നെ നോമ്പ് തുറപ്പിക്കുന്നവന് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വചനമാണത്. അതോടൊപ്പം തന്നെ വൈകി പെട്ടെന്ന് ധൃതി പിടിച്ചു പോകുന്ന ആളുകളുണ്ടാവും. നോമ്പ് തുറക്കാൻ വേണ്ടി ധൃതി പിടിച്ചു പോകുന്ന ആളുകൾക്ക് ഒരു സഹായം കൂടിയാണ്. അവരുടെ ധൃതി കുറക്കുക, അതേപോലെ തന്നെ നമ്മുടെ അപകടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറക്കുക എന്നുള്ളതും കൂടിയും ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് നടത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ധാരാളം പ്രവാസി സുഹൃത്തുക്കളും അതേപോലെ തന്നെ നാട്ടുകാരുമായ ആളുകളാണ് ഇതിന് ഫണ്ട് നൽകുന്നത്. നമുക്ക് കൃത്യമായി പിന്നെ എല്ലാ വർഷവും തുടർച്ചയായിട്ട് നടത്തുന്ന സംഗതിയാണ്. ഈ വർഷവും ഞങ്ങൾ പ്രവാസികളുടെയും അതേപോലെ തന്നെ നാട്ടിലുള്ള സുഹൃത്തുക്കളുടെയും അകമഴിഞ്ഞ സഹായം ഇതിൽ കിട്ടുന്നുണ്ട്.
East Live, Edavanna.